ബ്രഹ്മമുഹൂർത്തം പോലെ അഭിജിത്ത് മുഹൂർത്തം. എന്താണ് യഥാർത്ഥത്തിൽ അഭിജിത്ത് മുഹൂർത്തം? വേദകാലത്ത് 28 നക്ഷത്രങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഉത്രാടം, തിരുവോണം എന്നീ നക്ഷത്രങ്ങൾക്കിടയിലായിട്ടാണ് അഭിജിത്ത് നക്ഷത്രം സ്ഥിതി ചെയ്തിരുന്നത്. ഉത്രാടത്തിന്റെ നാലാം പാദവും തിരുവോണത്തിന്റെ ആദ്യ പാദവും ചേർന്നതാണ് അഭിജിത്ത് നക്ഷത്രം. എന്തുകൊണ്ടാണ് അഭിജിത്ത് നക്ഷത്രത്തെക്കുറിച്ച് അധികമാരും പറഞ്ഞു കേൾക്കാത്തതെന്ന് ചോദിച്ചാൽ, അഭിജിത്ത് നക്ഷത്രത്തിന്റെ ദേവത ബ്രഹ്മാവാണ്. ബ്രഹ്മദേവന്റെ നക്ഷത്രമാണ് അഭിജിത്ത് നക്ഷത്രം. നമുക്കറിയാം, ബ്രഹ്മാവിനെ ഈ ഭൂമിയിൽ പ്രത്യേകിച്ച് ആലയമോ പൂജയോ ഒന്നും തന്നെ ഇല്ലാതായപ്പോൾ അഭിജിത്ത് നക്ഷത്രവും അപ്രത്യക്ഷമാവുകയായിരുന്നു. എന്നാൽ എല്ലാ മാസവും ഉത്രാടം നക്ഷത്രം കഴിഞ്ഞ് തിരുവോണം വരുന്നതിന് മുൻപായി അഭിജിത്ത് മുഹൂർത്തവും വരും. 24 മിനിറ്റുകൾ മാത്രം ദൈർഘ്യമുള്ള ഈ അഭിജിത്ത് മുഹൂർത്തത്തിൽ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം തന്നെ, നമ്മുടെ ന്യായമായ പ്രാർത്ഥനകളെല്ലാം നടക്കും. ഇത്രയും ശക്തിയുള്ള അഭിജിത്ത് നക്ഷത്രം തെറ്റായ ശക്തികളിൽ തെറ്റായ രീതിയിൽ ആരും പ്രയോജനപ്പെടുത്തരുത് എന്ന് കരുതി ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ മയിൽപ്പീലിയിൽ ഒളിപ്പിച്ചു എന്നും വിശ്വാസമുണ്ട്. എല്ലാ ദിവസവും അഭിജിത്ത് മുഹൂർത്തം വരുന്നുണ്ട്. എന്നാൽ അഭിജിത്ത് നക്ഷത്രത്തിൽ വരുന്ന ഈ മുഹൂർത്തം, അതെ, എല്ലാ മാസവും ഉത്രാടം നക്ഷത്രത്തിന്റെ അവസാന പാദത്തിലെ 12 മിനിറ്റുകളും തിരുവോണം നക്ഷത്രത്തിന്റെ ആദ്യ പാദത്തിലെ 12 മിനിറ്റുകളും അഭിജിത്ത് നക്ഷത്രമാണ്. ഈ സമയത്ത് നമ്മളൊരു പ്ലേറ്റിൽ 2 അകൽ വിളക്ക്, മൺവിളക്കാണെങ്കിൽ അങ്ങനെ എടുത്ത് നെയ്യൊഴിച്ച് ദീപം കൊളുത്തി നിങ്ങളുടെ ഇഷ്ടദൈവത്തെ, നിങ്ങളുടെ കുലദൈവത്തെ നന്നായി പ്രാർത്ഥിച്ച് വേണ്ട കാര്യങ്ങൾ അത് നടന്നു എന്ന രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുന്നതാണ്. ജൂലൈ മാസത്തിലെ അഭിജിത്ത് മുഹൂർത്തം 12-ാം തീയതി രാവിലെ 6:24 മുതൽ 6:48 മണി വരെയാണ്. നിങ്ങൾ ദീപം കൊളുത്തി പ്രാർത്ഥിക്കുക. എല്ലാ മാസത്തിലെയും അഭിജിത്ത് മുഹൂർത്തം നമ്മുടെ ഈ പേജിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഓം ശരവണഭവ. എല്ലാ പുകഴും മുരുകനുക്ക്.